അടൂർ സാർ നമ്മളോട് പറഞ്ഞു, ആ പറങ്കിമാവിൻ കൊമ്പത്തിരുന്ന് കഥകളും ലേഖനങ്ങളും നാടകങ്ങളും രചിച്ചിരുന്ന ആ ആർ എൻ ജി കമ്പനിയെപ്പറ്റി. ആർ എൻ ജിയിലെ ഗോപാലകൃഷ്ണൻ സാർ മാത്രമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അതിലെ മറ്റു രണ്ട് കൂട്ടുകാരായ ശ്രീ രവീന്ദ്രൻ ഉണ്ണിത്താനും ശ്രീ നാരായണൻ ഉണ്ണിത്താനും ഇന്ന് നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാൻ എത്തിയിട്ടുണ്ട്. ഞാൻ സ്നേഹപൂർവ്വം അവരെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. പറങ്കിമാവ് മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ഇല്ലാത്തത്.
ബാക്കി ഇടയ്ക്ക് ഒരു പിന്നെ ഒരു ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, ഒരു പത്തറുപത് വർഷവും ഇല്ലേ, അല്ല അമ്പത് അമ്പത്തഞ്ച് വർഷം.
പക്ഷേ
ഇദ്ദേഹം രവീന്ദ്രൻ ഉണ്ണിത്താൻ, അദ്ദേഹം നാരായണ ഉണ്ണിത്താൻ, രണ്ടുപേരും എൻ്റെ അമ്മാവിൻ്റെ മക്കളാണ്.
കൂട്ടുകാരുമാണ്.
അതെ, കൂട്ടുകാർ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നതാണ്. എല്ലാ കൃത്യങ്ങളിലും കൂട്ടുപ്രതികളാണ്.
അല്ല, സാധാരണ ഈ അങ്ങനത്തെ ഒരു പ്രായത്തിൽ ഒരു കുട്ടികളുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ വേറെ ആയിരിക്കുമല്ലേ പല കാര്യങ്ങളും. ഇതുപോലെ ഒരു സ്ഥലത്ത് പോയിരുന്ന് ഇങ്ങനെയുള്ള രചനകളും അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രിയേഷന് വേണ്ടി ചിന്തിക്കുക എന്ന് അതൊക്കെ വളരെ റെയറാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് അല്ലേ? ആ
ഇത് വളരെ കൂടുതലായിരുന്നു.
ആ ശരി.
അത് മുതിർന്നവരെ കണ്ട് ശരിക്കും പറഞ്ഞാൽ അനുകരിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാവന്മാർ അവർക്ക് ഈ കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു.
ആ
ചിത്രരചന, പിന്നെ നാടകം,
കഥകളി.
കഥ
കഥകളി, ഇങ്ങനെ ഇങ്ങനെയുള്ള താല്പര്യങ്ങളുള്ള ഒരു മുതിർന്ന തലമുറ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു.
അന്നത്തെ എൻ്റെ ബാല്യകാലം എടുത്തു നോക്കിയാലേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സഹപാഠി, ഈ തരത്തിലെല്ലാം അടൂർ ഗോപാലകൃഷ്ണനെ എനിക്ക് മറക്കാൻ പറ്റുകയില്ല. എൻ്റെ ജീവിതത്തിലെ മറക്കാത്ത മായാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടൂർ ഗോപാലകൃഷ്ണനാണ്. സത്യം പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വീട് ഞങ്ങളൊക്കെ അടുത്തടുത്തുള്ള വീടുകളാണ്. ഈ ശിവരാത്രി വന്നാൽ എനിക്കിപ്പോഴും ഓർമ്മയുള്ള സംഭവമാണ്. ശിവരാത്രി എന്ന് പറഞ്ഞാൽ അന്ന് ഉറങ്ങിക്കൂടല്ലോ.
അതെ.
ഞങ്ങൾ അടുത്ത ബന്ധുക്കളും കുറേ നാട്ടുകാരും ഒക്കെ ആയിട്ട്, അടുത്ത നാട്ടുകാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ കൂടും. കൂടിക്കഴിഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അമ്മ പഴയ കുറേ പുരാണ കഥകളൊക്കെ പറയും. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഇത് പത്ത് അമ്പത് കൊല്ലം മുമ്പ് നടന്ന ചരിത്രമാണ് ഞാനീ പറയുന്നത്. ഞങ്ങളൊക്കെ കൊച്ചു കുട്ടികളായിരുന്ന കാലം. അപ്പം ആ സന്ദർഭത്തിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. കേട്ട് കഴിഞ്ഞ് ഒരു പരിധി വരുന്ന പറഞ്ഞാൽ ഉറക്കത്തിൻ്റെ സമയത്തിലേക്ക് വരുമ്പം ഈ കുട്ടികളെല്ലാം അവരുടെ പരിപാടികളുമായിട്ട് രംഗത്തെത്തും.
ചില്ലറ പരിപാടികൾ അന്നിനൊക്കെ നേതൃത്വവും പിന്നെ ഒക്കെ വഹിച്ചിട്ടുള്ളത് അടൂർ ഗോപാലകൃഷ്ണനാണ് ഞങ്ങളുടെ പരിപാടികൾക്കെല്ലാം. ആ കാലഘട്ടത്തിലാണ് ഈ R N G group. R N G group എന്ന് പറഞ്ഞാൽ രവീന്ദ്രൻ, നാരായണൻ, ഗോപാലകൃഷ്ണൻ, ഇതാണ് ഈ ആർ എൻ ജി.
നാരായണൻ, ഗോപാലകൃഷ്ണൻ,
അതിനുശേഷം ഞങ്ങൾ ഈ ഈ ഒരു ഗ്രാമോദ്ധാരണ വായനശാല, ഞങ്ങളുടെ കൊച്ചു ഗ്രാമം തൂവരോടക്ക് ഒരു ഉൾഗ്രാമം, അവിടെ ഒരു ഗ്രാമോദ്ധാരണ വായനശാല, അതിൻ്റെ ബാനറിൽ തന്നെ ഗ്രാമോദ്ധാരണ കലാസമിതി ഇങ്ങനൊന്നുണ്ടാക്കി.
വായനശാല
അപ്പോൾ അന്ന് ഈ ഞങ്ങളുടെയൊക്കെ ഒരു അമ്മാവൻ മൂട്ടത്ത് ഗോപാലൻ ഉണ്ണിത്താൻ എന്നൊരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല കഥകളിപ്രിയനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കല കഥകളി സമിതി ഉണ്ടാക്കി. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു കല ഒരു ഒരു നാടക സമിതി ഉണ്ടാക്കി. അന്ന് ഈ നാടക സമിതി എന്ന് പറഞ്ഞാൽ അന്നത്തെ എണ്ണപ്പെട്ട നാടകങ്ങൾ, ഒരാൾ കൂടി കള്ളനായി, കറക്ക് ജഗതിയൻ, ഇപ്പോഴും ഓർക്കുന്നുണ്ട് ജഗതിയൻ കറക്ക് കമ്പനി,
കറക്കമ്പനി
കറക്കമ്പനി,
ജഗതിയൻ കറക്ക് കമ്പനി,
ആചാര്യ എഴുതിയ
അളി അളിയും വന്നത്
കുഞ്ഞാലി മരയ്ക്കാർ,
അളിയൻ
നന്നായി.
അളിയൻ വന്നത് നന്നായി, തോപ്പിപ്പാസിയുടെ.
തോപ്പിൽ ഭാസിയുടെ
പക്ഷേ ഇതെല്ലാം നടന്നത് അന്ന് ഗോപാലകൃഷ്ണൻ്റെ ഒരു നേതൃത്വത്തിലാണ്.
ആ ആ
അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നൊന്ന്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ കഴിയാത്ത ഒരു സംഭവമുണ്ട്. ഗോപാലകൃഷ്ണൻ തന്നെ കഥയെഴുതി നാടകം എഴുതി ആവിഷ്കരിച്ച ഒരു നാടകമുണ്ട്, അണിയറ. അത് ഈ കേരള സ്റ്റുഡൻസ് യൂണിയൻ സംസ്ഥാന നാടക മത്സരത്തിൽ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് അവതരിപ്പിച്ചു. പക്ഷേ ആ അനർഘ നിമിഷം എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിൻ്റെ വിധി പ്രസ്താവിച്ചപ്പോൾ സംസ്ഥാനത്തെ ഒന്നാമത്തെ അവാർഡ് പ്രൈസ് ഞങ്ങൾക്കാണ്, അണിയറയ്ക്കാണ് കിട്ടിയത്.
അണിയറയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്.
ഒരു പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ ആദ്യം കിട്ടിയ അംഗീകാരം അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രാമത്തെ വയസ്സിലാണ് അത്, അത് ആലോചിക്കണം. അന്നത്തെ കിട്ടിയതിൽ ഏറ്റവും ഒരു അംഗീകാരം കിട്ടിയത് ഒരു പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ തന്നെയാണ് ആ അന്ന് അന്നത്തെ അംഗീകാരം. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ടായി. ഉപരിപഠനത്തിനായിട്ട് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾ ഞാൻ ഒരു വെറ്റിനറി കോളേജിൽ ഒരു മൃഗഡോക്ടറുടെ പരീക്ഷയ്ക്കായിട്ട് പോവുകയാണ്. അങ്ങനെ ഒരു മൃഗഡോക്ടറായിട്ട് ഞാൻ തിരിച്ചു വരുന്നു. ഞങ്ങൾ രണ്ട് ദിശയിലേക്ക് തിരിയുക, രണ്ട് ദിശയിലേക്ക് മാറുകയായിരുന്നു ആ കാലഘട്ടം.
തിരിഞ്ഞു.
അതിനുശേഷം ഞാൻ ഈ പിന്നെ കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്ന ഈ പോണ്ടിച്ചേരിയിൽ
പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി
ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് റിട്ടയർ ചെയ്തത്.
അവിടെ ആ ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു.
റിട്ടയർ
അപ്പം അന്ന് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി, അതിപ്പോഴും ഞാൻ ഓർക്കുക. എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിച്ചു, സാറിൻ്റെ വീട് എവിടാ?
ഞാൻ പറഞ്ഞ അടൂരാണ്.
ഉം.
ആ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്ഥലം. സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് അഭിമാനമാണ് തോന്നിയത്. ഉള്ള സത്യം ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. അന്ന് പല സുഹൃത്തുക്കളും എന്നോട് ചോദിച്ച ചോദ്യം, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്ഥലം അല്ലേ?
ഉം, ഉം, ഉം.
അന്ന് ഈ അറിയപ്പെടുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ അടൂർ ഗോപാലകൃഷ്ണന് cinema രംഗത്ത്, തമിഴ്നാട്ടിലാണ് ഞാനീ പറയുന്നത്, ഇവിടുത്തെ കാര്യമല്ല, തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഒന്ന് രണ്ട് പേരാണ്.
ഉം. ഉവ്വ് ഉവ്വ്.
ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ, അടൂർ ഭാസി.
ഉം. ഭാസി സാറിനെ പോലും അടൂർ എന്ന് പറഞ്ഞാൽ അറിയില്ലായിരുന്നു.
ആ അടൂർ ഭാസി എന്ന് പറയാറുണ്ട്.
അടൂർ എന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് തന്നെയാണ് പറയുന്നത്.
അല്ല, അത് സത്യം പറഞ്ഞാൽ ഈ തമിഴ് നമുക്ക് ഇവിടുത്തെ അല്ല, ഈ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഈ തരത്തിലുള്ള ആ സ്ഥലപ്പേര് കൊണ്ട് മാത്രം ആളുകളെ മനസ്സിലാക്കുന്ന അന്ന് എനിക്ക് അഭിമാനം തോന്നി.
ഒരു സ്ഥലപ്പേര് കൊണ്ട് മാത്രം
കാരണം അടൂരെന്ന് പറഞ്ഞ ഒരാളിനെ നമുക്ക് നമ്മൾ ജനസ്ഥലത്തിന് കിട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനം തോന്നി അന്ന്.
വലിയ കാര്യം.
ഞങ്ങൾ ആദ്യത്തെ ഈ പിന്നെ സ്കൂളിലെ നാടകത്തിൽ ഞങ്ങൾ ശ്രീബുദ്ധൻ്റെ ആദ്യ ഭാഗം ഇദ്ദേഹവും രണ്ടാം ഭാഗം ഞാനും അഭിനയിച്ച്. കാരണം ശ്രീബുദ്ധന് നല്ല വേഷമൊക്കെ ഇട്ട് രാജാവായിട്ടൊക്കെ ഇരിക്കുന്ന രാജകുമാരനായിട്ട് കഴിയുന്ന ഭാഗം രവീന്ദ്രന് പോയി.
ബോധോദയം ഉണ്ടായതിനു ശേഷമുള്ള
അതിനുശേഷം എല്ലാം ഉപേക്ഷിച്ചിട്ട് വെറും പീറ വേഷത്തിൽ എല്ലാം കളഞ്ഞു പോകുന്ന വേഷം എനിക്കുമാണ് കിട്ടിയത്.
ആ ഹാ ഹാ
അങ്ങനെ ഞങ്ങളൊരു ഒരു കഥാപാത്രത്തിൻ്റെ രണ്ട് സെക്ഷൻസ് അഭിനയിച്ചു.
ആ ശരി.
ആദ്യത്തെ വേദി അങ്ങനെയാണ്. ഞങ്ങളൊരു
സാധാരണ ഒരാൾ രണ്ട് കഥാപാത്രത്തെ അവതരിപ്പിക്കാറുണ്ട് അല്ലേ?
കഥ കഥകളിയിലുണ്ടിത്.
ആ ശരി.
ഈ പിന്നെ രൗദ്രഭീമൻ വേറെ ആളാണ് വരുന്നത്.
ഓ ഓ
ഭീമൻ അഭിനയി സാധാരണ പച്ചവേഷമായിട്ടല്ല.
ആ.
അപ്പോൾ രൗദ്രഭീമൻ വേറെ വേഷം വേറെ ആൾ തന്നെ വരും എന്ന് പറഞ്ഞ പോലെ എനിക്ക് ദരിദ്രബുദ്ധനായിട്ട് അഭിനയിക്കാറുണ്ട്.